എല്ലാവർക്കും ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം. നമ്മൾ ഓരോരുത്തരും നമുക്കിന്ന് ലഭ്യമായ സോഷ്യൽ മീഡിയയിലും മറ്റേത് പ്ലാറ്റ്ഫോമുകളിൽ കൂടിയാണെങ്കിലും നമ്മൾ ചെയ്യുന്നത് മറ്റുള്ളവരുടെ തെറ്റുകൾ കണ്ടുപിടിക്കുക, അവരെ കുറ്റപ്പെടുത്തുക, അവരെ വിമർശിക്കുക, അവരെ ശാസിക്കുക, അവരെക്കുറിച്ച് ഏറ്റവും മോശമായ രീതിയിൽ അധിക്ഷേപിക്കുക അല്ലെങ്കിൽ താഴ്ത്തി പറയുകയൊക്കെയാണ് ചെയ്യുന്നത് കൂടുതൽ പ്രവണത കണ്ടുവരുന്നത്. ഏത് പ്ലാറ്റ്ഫോം എടുത്താലും നമുക്ക് youtube ഇലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും അതുപോലെയുള്ള മറ്റേത് ഷെയർ ചാറ്റ് അങ്ങനെ ഏത് പ്ലാറ്റ്ഫോമിലും കമന്റ് ചെയ്യാനൊരു ഓപ്ഷനുണ്ട്. ഈ കമന്റ് ചെയ്യുന്ന ഓപ്ഷൻ തന്നെ നമ്മൾ ഏത് കണ്ടാലും നമുക്കതിലെ നല്ലത് കാണുക, മറ്റൊരാളെ കൈത്താങ്ങുക, അവരെ പ്രോത്സാഹിപ്പിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടത്. എന്നാൽ ഈ കാലഘട്ടത്തിൽ നമ്മൾ കാണുന്നത് എന്താണ്? എപ്പോഴും കമന്റിന്റെ ഭാഗം നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും മോശവും വേദനാജനകവും ഒരാളുടെ ആത്മവിശ്വാസത്തെ അയാൾ ചെയ്യുന്നൊരു പ്രവൃത്തി ഏറ്റവും ഇൻസൾട്ടഡ് ആക്കുന്ന, അല്ലെങ്കിൽ അവർക്ക് ആ പ്രവൃത്തി ഇനി ചെയ്യേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്ന രീതിയിലുള്ള കമന്റുകളാണ് കണ്ടുവരുന്നത്. അതിന് പുറകിലുള്ളത് നമ്മൾ തന്നെയാണ്. ഇപ്പൊ ഒരു ബ്ലോഗർ, ഒരു youtuber ഉണ്ടായിരുന്നു, പന്ത്രണ്ട് വയസ്സുള്ള ഒരു കുട്ടി അല്ലെ? ആ ആ കുട്ടിയുടെ സൈബർ ബുള്ളിങ് കാരണം അവള് ആത്മഹത്യ ചെയ്തു. അതിനൊരു വളരെ ചെറിയ പ്രായമാണ്. ഒരു പക്ഷേ തെറ്റുകളൊക്കെ ഉണ്ടായേക്കാം. നമ്മളും എല്ലാം നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നത് പല തെറ്റുകളിൽ കൂടെയാണ്. തെറ്റുകളിൽ കണ്ട് ശരി പഠിച്ച് അങ്ങനെയൊക്കെ നമ്മൾ വന്നിരിക്കുന്നത്. അതുപോലെ ഓരോരുത്തർക്കും അവരുടേതായ സമയമുണ്ട്. പക്ഷെ നമ്മൾ പെട്ടെന്ന് നമുക്ക് വരുന്ന ടെൻഡൻസി എന്താണെന്ന് വെച്ചാൽ നമ്മൾ മറ്റുള്ളവരെ വിമർശിക്കുക, അല്ലെങ്കിൽ കുറ്റപ്പെടുത്തുക, അല്ലെങ്കിൽ മോശപ്പെടുത്തുക, അധിക്ഷേപിക്കുക, ബുള്ളി ചെയ്യുക ഒക്കെയാണ്. എന്നാൽ ബൈബിളിൽ പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു മഹത്വാക്യം ഇങ്ങനെയാണ്: ഓരോരുത്തൻ സ്വന്തം ഗുണമല്ല മറ്റുള്ളവന്റെ ഗുണം അന്വേഷിക്കട്ടെ. എനിക്കുള്ള ഗുണം ഒരു പക്ഷെ നിങ്ങൾക്കുണ്ടാവില്ല, നിങ്ങൾക്കുള്ള ഗുണം എനിക്കുണ്ടാവില്ല. അപ്പൊ നമുക്കില്ലാത്തൊരു ഭാഗം നികത്തുവാൻ മറ്റൊരാളുടെ ഗുണത്തെ നമ്മൾ ചേർക്കുകയും അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ മനുഷ്യ സ്വഭാവത്തിന് തന്നെ വലിയൊരു മാറ്റമുണ്ടാകും, നമ്മളൊക്കെ ഡെവലപ്പ് ആകും, തമ്മിൽ നല്ലൊരു ബന്ധമുണ്ടാകും. അപ്പോൾ ഒരു കാര്യമേ എനിക്കിന്ന് രാവിലെ പറയാനുള്ളൂ, നമ്മൾ മറ്റൊരാളുടെ കുറ്റം നോക്കുന്നതിന് പകരം അവരിലുള്ള ഗുണത്തെ കണ്ടുപിടിക്കുക, അത് എന്നിലേക്ക് ആഡ് ചെയ്യുക. തിരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുമ്പോൾ നമുക്കൊരു വൈരാഗ്യം ആരോടും ഉണ്ടാകുകയില്ല. ഓർക്കുക, ഇവരാരും നമുക്ക് ഏറ്റവും അടുത്ത ബന്ധുക്കളല്ല, ഏറ്റവും അടുത്ത പരിചയക്കാരല്ല. എത്രയോ ദൂരത്തിലും നമുക്ക് ആശയവിനിമയം നടത്താൻ കഴിയുന്ന ഒരു സൗകര്യം നമുക്കിന്ന് socialmedia പ്ലാറ്റ്ഫോം നൽകിയിട്ടുണ്ട്. ഒരു വാക്കുകൊണ്ട് ആശ്വസിപ്പിച്ചൂടെ, ഒരു വാക്കുകൊണ്ടൊന്ന് പ്രോത്സാഹിപ്പിച്ചൂടെ? ഒന്ന് ശ്രമിച്ചു നോക്കൂ, അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കാം. നമ്മളെ ഭാരതം എൻ്റെ രാജ്യമാണ്, ഭാരതത്തിലുള്ള എല്ലാ ഭാരതീയന്മാരും എൻ്റെ സഹോദരി സഹോദരന്മാരാന്നൊക്കെ പറയുന്നുണ്ട്. അക്ഷരാർത്ഥത്തിൽ നമ്മൾ സഹോദരി സഹോദരന്മായി തീരട്ടെ. കണ്ടില്ലേ അർജുന്റെ അവസ്ഥ? നമുക്കിവിടെ ഇരുന്ന് വേദനിക്കണം, പക്ഷെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. ചെയ്യാൻ പറ്റുന്ന സമയത്ത് നമുക്ക് ചെയ്യാവുന്നത് ചെയ്യുക. Thank you. ശുഭദിനം.